കുഞ്ഞിക്കണ്ണൻ, ഈ ഉല്ലാസ് ബാബു പറഞ്ഞ പോലെ തന്നെ സി പി എം എന്നോട്ടാണ് ഈ ചെമ്പാണോ വെള്ളിയാണോ സ്വർണമാണോ എന്നൊക്കെ നോക്കാൻ തുടങ്ങിയത്?
നികേഷേ, ഈ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധി പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധം നിസ്സഹായമായൊരു പ്രതിരോധമാണ് അദ്ദേഹം. ആ പ്രതിരോധം എന്താണ്? അദ്ദേഹത്തിൻ്റെ ഈ ആത്മരോക്ഷ നാട്യമാണ് നമ്മൾ ഇവിടെ കണ്ടത്. അദ്ദേഹം ഇവിടെ എന്താണ് നമ്മളെല്ലാം പഠിപ്പിക്കുകയാണ്. എന്ത്? വഴിപാടിൻ്റെ തത്വശാസ്ത്രം. എന്താ വഴിപാടിൻ്റെ ഫിലോസഫി? വഴിപാട് സമർപ്പണമാണെന്ന്. എന്ത് സമർപ്പണമാണ് മിസ്റ്റർ? മണിപ്പൂരിൽ ആയിരക്കണക്കായ ക്രിസ്ത്യൻ മതവിശ്വാസികളായ ഗോത്രവർക്കക്കാരെ വേട്ടയാടുകയും അതിൻ്റെ പ്രതിഷേധം കേരളത്തിലുടനീളം ഉയർന്നു വരികയും തങ്ങൾ ലക്ഷ്യം വെച്ചിരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ തങ്ങൾക്ക് എതിരാവും എന്നൊക്കെയുള്ള ഒരാലോചനയിൽ ബി ജെ പി ഉണ്ടാക്കിയെടുത്ത, ബി ജെ പിയുടെ വളരെ കൗടില്യമുള്ള ഈ തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാർ ഉണ്ടാക്കിയെടുത്തൊരു നാടകമാണ് ഈ ലൂർദ് മാതാവിനുള്ള ഈ സ്വർണ്ണ കിരീട സമർപ്പണം. ആ സ്വർണ്ണ ഞങ്ങളൊക്കെ ക്ഷേത്രങ്ങളൊക്കെ ബന്ധപ്പെട്ട് എത്രയോ കാലമായി ജീവിക്കുന്ന ആൾക്കാരാണ്. എത്രയോ ക്ഷേത്രങ്ങൾ ഞങ്ങളുടെ ചുറ്റുപാടുണ്ട്. ഞങ്ങൾ ദൈവവിശ്വാസികളും ക്ഷേത്രവാസികളും അല്ലെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുന്ന എത്രയോ ആളുകൾക്കിടയിലാണ് ഞങ്ങളുടെ പാർട്ടിയൊക്കെ പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ഇവിടെ പ്രേംകുമാർ അത് അനിലക്കരെ അത് വിശദീകരിച്ചു, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഞാനൊരു സ്വർണ്ണ കിരീടം കൊടുക്കുന്നു അല്ലെങ്കിൽ ഒരു സ്വർണ്ണവള കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചെമ്പുവള കൊണ്ട് കൊടുക്കുമോ? ഇതൊക്കെ തന്നെ എന്താണ് അക്കൗണ്ടബിളാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. ക്ഷേത്ര കമ്മിറ്റിക്കാർ കണക്ക് പറയേണ്ട കാര്യമാണിത്. അപ്പോൾ കേരളത്തിലെ ബി ജെ പി അവരുടെ ഏറ്റവും സെലിബ്രിറ്റിയായ സ്ഥാനാർത്ഥിയായി കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് suresh gopi. എന്തുകൊണ്ടാണ് suresh gopi ഈ അധമമായ അവസ്ഥയിലേക്ക് എത്തിയത്? ഞാനൊരു ഒരു സംശയവുമില്ലാതെ പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ വർഗീയതക്ക് പണയപ്പെടുത്തിയത് കൊണ്ടാണ്. ആ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ അഹന്തയിൽ അദ്ദേഹം എന്താണ് മലയാളിയുടെ സർവ്വപ്രബുദ്ധതയും വെല്ലുവിളിച്ചുകൊണ്ട് ബ്രാഹ്മണനായി പുനർജന്മം വേണമെന്ന് പറയുക. എന്ന് മാത്രമല്ല, ജനങ്ങളെല്ലാം തൻ്റെ പൗരന്മാരാണെന്ന് ബാലചന്ദ്രൻ വളരെ ഭംഗിയായിട്ട് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. പൗരന്മാരല്ല, പ്രജകളല്ല, നമ്മളെല്ലാം പൗരന്മാരായ തുല്യാവകാശമുള്ള, ജനനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ലിംഗത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെ പേരിൽ ഒരു വരേണ്യതയോ ആർക്കുമില്ല. അപ്പോൾ മനുസ്മൃതിയുടെ ഒരു വരേണ്യവാദം ഒരു പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്തത് മിസ്റ്റർ ബി ജെ പിയുടെ എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കണം, അതൊരു സമർപ്പണവുമല്ല, ഒരു ഭക്തിയുമില്ല ഭക്തിയുമല്ല, ശുദ്ധ കാപട്യമാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. അതാണ് തുറന്നു കാണിക്കപ്പെട്ടത്.
ശരി, മതി.
അങ്ങനെ അത് തുറന്നു കാണിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ ഈ രാജ്യത്തെ
ശ്രീ ഉല്ലാസ് ബാബു, താങ്കളുടെ മറുപടി നോക്കൂ. അതൊരു സമർപ്പണമല്ല, അതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു, മണിപ്പൂരിനെ മറികടക്കാനുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രം.
അതെ, ഈ കെ ടി കുഞ്ഞിക്കണ്ണൻ പറയുന്ന ഈ വാക്കുകൾ തന്നെയാണ് ഏറ്റവും വലിയ കാപട്യവും തെരഞ്ഞെടുപ്പ് തന്ത്രവും. എൻ്റെ കുഞ്ഞിക്കണ്ണൻ, ആരോടാണ് ഞങ്ങൾ അമ്പലത്തിലൂടെയാണ് ജീവിക്കുന്നത്, വിശ്വാസിയോടെയാണ് ജീവിക്കുന്നത്. തീർത്ഥം കൊണ്ട് കൈയഴുകിയ രാധാകൃഷ്ണനും ഒന്ന് നമസ്കരിച്ച് തൊഴാൻ പേടിയുള്ള കടകംപള്ളി സുരേന്ദ്രനും ഗണപതി ഹോമം കഴിച്ചതിന് പുറത്താക്കിയ ടീച്ചറെ പുറത്താക്കിയ ചരിത്രം, ഗണപതി ഹോമം നടത്താൻ വീട്ടിൽ പാടില്ല എന്ന് പറഞ്ഞ പാർട്ടി കോൺഗ്രസിലെടുത്ത പാർട്ടിയിലെടുത്ത തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കി അതൊക്കെ അംഗീകരിച്ച് വിഴുങ്ങിയിരിക്കുന്ന കുഞ്ഞിക്കണ്ണൻ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ നുണ പറയാൻ വന്നപ്പോൾ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. പിന്നെ നിങ്ങൾ സുരേഷ് ഗോപിയുടെ വഴിപാടിനെക്കുറിച്ചും സമർപ്പണത്തെക്കുറിച്ചും, സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള അർപ്പണവും സമർപ്പണവും വഴിപാടും ദൈവിക ചിന്തകളെയും അളക്കാൻ കുഞ്ഞിക്കണ്ണൻ്റെ പാർട്ടി ഫ്രീക്വൻസി ലെവൽ തന്നിട്ടുണ്ടോ? അതിന് മെഷീൻ അതിന് മെഷീൻ ഇറക്കിയിട്ടുണ്ടോ നിങ്ങളുടെ സി പി എം? സാധിക്കില്ല. ചിലപ്പോൾ കുഞ്ഞിക്കണ്ണനായതുകൊണ്ട് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് നടന്നിട്ടുണ്ടാവാം, അതിന് അളക്കാനുള്ള മെഷീൻ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാകാം. രണ്ട്, സേവനത്തിൻ്റെ കാര്യത്തിൽ സുരേഷ് ഗോപിനെ കുറ്റം പറയാൻ വന്നിരിക്കുന്ന മറ്റൊരു വ്യക്തിയുടെ പേര്, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് പ്രേംകുമാർ, ഞാൻ ടി വി കാണാത്തതുകൊണ്ടാണ് എനിക്ക് പേര് കിട്ടുന്നില്ല, പ്രേം പ്രേംകുമാർ എന്നാണ് വിശ്വസിക്കുന്നു. അദ്ദേഹം പറഞ്ഞു സേവനത്തിൻ്റെ കാര്യത്തിൽ ഒരു കുട്ടി വന്ന സമയത്ത് ഗോവിന്ദൻ മാഷെ കാണാൻ പറഞ്ഞു. എന്താ തെറ്റുള്ളത്? ഗോവിന്ദൻ മാഷ് കേരളത്തിലെ എം എൽ എ അല്ലേ? അദ്ദേഹം മന്ത്രിയായിരുന്ന ആളല്ലേ? അദ്ദേഹത്തിന് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു സേവനം ചെയ്യുന്നു, സഹായങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ എത്ര വിഹിതം അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് കാശുള്ള സമയത്ത് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നു, ഇല്ലാത്ത സമയങ്ങളുണ്ടാവാം.
അല്ല ശ്രീ ഉല്ലാസ് ബാബു, ഞാനൊന്ന് ഇടപെടുകയാണ്. നോക്കൂ, ഇവിടെ ശ്രീ അനിൽ അക്കര നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണം നടത്തിയ ആള് ഇത് ഒരു തങ്ക കിരീടമാണ് എന്ന് പറയുന്നു.
ഇന്നത് ഇന്ന സമയത്ത് കൃത്യമായി ഞാൻ ചെയ്തോളണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഒന്ന്. രണ്ട്, ഇത് സ്വർണ്ണ കിരീടം എന്നുള്ള നിലയിലാണ് അവിടെ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു അക്കൗണ്ടബിലിറ്റി വേണമല്ലോ. അല്ലെങ്കിൽ അവർ അത് തൊട്ടടുത്ത ആൾക്ക് കൈമാറുമ്പോൾ ഇത്രയധികം സ്വർണം കൈമാറിയിട്ടുണ്ട് എന്ന് വന്നാൽ പിന്നെ അവരതിന് ഉത്തരം പറയേണ്ടി വരുള്ളൂ. ഇവിടെ രാഷ്ട്രീയക്കാരില്ല. ഇപ്പോൾ കെട്ടിക്കുഞ്ഞിക്കണ്ണന് നാണോല്ലേ അല്ലെങ്കിൽ അനിലക്കരയ്ക്ക് നാണോല്ലേ എന്ന് ചോദിക്കുന്നതല്ലല്ലോ, അവരല്ലല്ലോ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. ആ പള്ളി തന്നെയാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടത്.
നോക്കൂ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ കെ കെ ടി കുഞ്ഞിക്കണ്ണൻ്റെ ഏറ്റവും ബീഭത്സവും അഴുക്കും നിറഞ്ഞതുമായിട്ടുള്ള സംസാരത്തെ നഖശിഖാന്തം വ്യക്തമായി എതിർക്കുന്നെന്നേ. കാരണം അദ്ദേഹം ഒരു സമൂഹത്തിനെ നിന്ദിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച് വർത്തമാനം പറഞ്ഞതുകൊണ്ടാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ശ്രീ അനിൽ അക്കര ചോദിച്ച ഒരു പറഞ്ഞ കാര്യത്തിൽ, അല്ലെങ്കിൽ നികേഷിൻ്റെ ഒരു സംശയം പറഞ്ഞ കാര്യത്തിൽ, suresh gopi സമർപ്പിച്ചൊരു വഴിപാട് കിരീടം, അതിലെത്ര സ്വർണമുണ്ട്, അതിലെത്ര ചെമ്പുണ്ട്, അതിലെത്ര തങ്കമുണ്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ പള്ളിക്കൊരാവശ്യമുണ്ട് എങ്കിൽ പള്ളി സുരേഷ് ഗോപിയുമായി ചോദിച്ചാൽ, അല്ലെങ്കിൽ പള്ളിക്ക് അത് അളവെടുത്താൽ, നോക്കൂ, suresh gopi കൊടുത്തൊരു കാര്യം പള്ളിയുമായി സംസാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പള്ളിയിൽ സമർപ്പിച്ച് കൊടുത്തൊരു കാര്യം വഴിപാടാണ് സർ. ആ വഴിപാട് ആർക്ക് വേണമെങ്കിൽ തൂക്കി നോക്കി അവർക്ക് കണക്കിൽ കൃത്യമായി വെക്കാമല്ലോ. അനിലക്കരക്ക് എന്താണ് അതിനകത്ത് കാര്യം? കുഞ്ഞിക്കണ്ണൻ എന്താണ് കാര്യം? ഇതിനകത്ത് അനിലക്കര പ്രതാപനും കൂട്ടി ടി എൻ പ്രതാപനും കൂടി കൊരട്ടിമുത്തിയുടെ അവിടെ വാഴക്കൊല സമർപ്പിച്ചു. അതിലെത്ര പടലയുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിക്കാൻ പോയിട്ടുണ്ടോ? അതിലെ പഴം എത്ര കിലോ ഉണ്ട്, മാണിക്കായ എത്രയുണ്ട്, അടിപ്പടൽ എത്രയുണ്ട്, നടുപ്പടൽ എത്രയുണ്ടെന്ന് നമ്മൾ ആരെങ്കിലും അന്വേഷിക്കാൻ പോയിട്ടുണ്ടോ? അത് അദ്ദേഹത്തിന്റെ സമർപ്പണം. ഇവിടെയൊക്കെ രാഷ്ട്രീയം കണ്ടുകൊണ്ട് മറച്ചു വെക്കുന്നത് വികസനം എന്ന് പറയപ്പെടുന്ന സുരേഷ് ഗോപിയുടെ വലിയ കാഴ്ചപ്പാട്.
നികേഷ്, ഞാൻ മറുപടി പറയാം, ഞാൻ മറുപടി പറയാം അതിനകത്ത്.
തൃശ്ശൂരിന്റെ മുഖം മാറ്റുന്ന ഒരു ശൈലിയിലേക്ക് തൃശ്ശൂരിനെ കൈപ്പിടിച്ചുയർത്തുമെന്ന് പറഞ്ഞ് അമ്മമാരടക്കമുള്ള സമൂഹം, പൊതുസമൂഹം വ്യക്തമായി സുരേഷ് ഗോപിയുടെ പുറകെ നിൽക്കുമ്പോൾ കെ ടി കുഞ്ഞിക്കണ്ണന് ദുഃഖമുണ്ടാവും, അനിലക്കരയ്ക്ക് ദുഃഖമുണ്ടാവും. പരാജയപ്പെടാൻ പോകുന്നവന്റെ വെപ്രാളമായിട്ടാണ് അതിനെ കാണേണ്ടത്. സേവനത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ അത്ര സേവനം ചെയ്തിട്ട് മിടുക്കന്മാർ, ഈ മത്സരിക്കുന്ന രണ്ട് മിടുക്കന്മാർ വരട്ടെ. രണ്ട്, അദ്ദേഹം ഒരു കേസിൽ പ്രതിയായതുകൊണ്ട് ജാമ്യം എടുത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കേരളത്തിലെ മത്സരിക്കുന്ന എല്ലാവരും എടുത്തുള്ളൂ അദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ശൈലികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഈ കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിവിധ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ കേസുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വിശകലനം ചെയ്യണമെങ്കിൽ ചെയ്യാം. അയ്യോ, രണ്ട്, നികേഷിനെ അടക്കമുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. നികേഷിന്റെ റിപ്പോർട്ടറായിട്ടുള്ള ഈ തൃശ്ശൂരിലെ റിപ്പോർട്ടറിന്റെ ഇവിടെ തൊട്ടുകൊണ്ട് അദ്ദേഹത്തെ വെല്ലുവിളിച്ചു എന്ന്. നോക്കൂ, ഇവിടുത്തെ റിപ്പോർട്ടറായിട്ടുള്ള ശ്രീ ജെയ്സൺ എന്ന് പറയപ്പെടുന്ന വ്യക്തി അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിയും ജെയ്സൺ എന്ന് പറയപ്പെടുന്ന വ്യക്തിയും എത്ര കാലമായിട്ടുള്ള ആത്മബന്ധമുള്ള ആളുകളാണ്. തമാശയുടെ അടിസ്ഥാനത്തിൽ, സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ എനിക്കിതാണ് ജെയ്സ എന്ന് പറയുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിലും രാഷ്ട്രീയം കണ്ടെത്തി എങ്ങനെയൊക്കെയാണോ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് പത്ത് വോട്ട് മേടിക്കാൻ സാധിക്കുക, അതൊക്കെ ഞങ്ങൾ ചെയ്യും, ഏത് നാണം കെട്ട പ്രവർത്തിക്കും ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പാണ് ശ്രീ കുഞ്ഞിക്കണ്ണനും ശ്രീ അനിലക്കരയും തരുന്നത്. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, ബഹുമാനായ അനിലക്കര, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, സ്വർണ്ണമാണെന്ന് നിങ്ങൾ പൊന്തിച്ച് നടക്കുന്ന ചെമ്പായിട്ടുള്ള രാഹുൽ ഗാന്ധിയും വ്യക്തമായിട്ടുള്ള സ്വർണ്ണമായിട്ടുള്ള നരേന്ദ്രമോദിയും തമ്മിലുള്ള മത്സരം നടക്കണം. ആ സ്വർണം തന്നെ ജയിക്കുന്നേ, ഒരു സംശയം വേണ്ട. ഇന്ത്യ മഹാരാജ്യം ചർച്ച ചെയ്ത നികേഷ് എന്ന് പറയപ്പെടുന്ന വ്യക്തി ഒരിക്കലും അതിനെ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ കാരണം ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മകനായി കണ്ട് രാഷ്ട്രീയം കടിച്ചു വന്ന പഠിച്ചു വന്ന വ്യക്തിയാണ് നിങ്ങൾ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ഇവിടുത്തെ വഴിപാടുകളോ സേവനങ്ങളോ ഇത്യാദി കാര്യങ്ങളോ മാത്രമൊന്നുമല്ലല്ലോ, രാഷ്ട്രീയവും വികസനവും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വികസനവും ഇനിയും കേന്ദ്രം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുമെന്നുള്ളതാണ്.
ശരി.
Debate with M V Nikesh Kumar.